നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നിലമ്പൂർ അത്തിക്കാട് പട്ടാപ്പകൽ കാട്ടാന ഇറങ്ങി. ചാലിയാർ പഞ്ചായത്തിലെ അത്തിക്കാടാണ് രണ്ട് കാട്ടാനകൾ ഇറങ്ങിയത്.
പ്രദേശവാസികളാണ് ആനകളെ കാടുകയറ്റിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമീപ പ്രദേശങ്ങളായ മയിലാടി, മൊടവണ്ണ, പൊയിലായി ഭാഗങ്ങളിലും കാട്ടാനകൾ ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. പൊക്കോട് വനമേഖലയിൽ നിന്നുമാണ് കാട്ടാനകൾ ഇവിടേക്കെത്തുന്നത്. ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയാണ് പട്ടാപ്പകൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കോണമുണ്ട സ്വദേശി ദേവന് പരിക്കേറ്റത്. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. News bureau, Nilambur.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.